അർജുൻ്റെ അവസാനത്തെ മടക്കയാത്രയ്ക്കിടെ ആ നാട്ടിലെ ചെറുപ്പങ്ങൾക്ക് അല്ലെങ്കിൽ സുഹൃത്തുക്കൾക്ക് ഉള്ളം പൊള്ളി പറയാനുള്ള ഒരു ഓർമ്മയുണ്ട്.
പൊതിച്ചോറ് കൊടുക്കുന്നതിലാണെങ്കിലും ശരി, പ്രളയകാലത്താണെങ്കിലും ശരി, ഇവരായിരുന്നു അർജുൻ്റെ ടീം അല്ലേ?
അതെ, ഞങ്ങളെ കൂടെ കഴിഞ്ഞ ഈ അവസാന പ്രാവശ്യം കൂടി പൊതിച്ചോറ് കൊടുക്കാൻ മുൻപന്തിയിലുണ്ടായിരുന്ന സഖാവിന് അർജുൻ.
അർജുൻ്റെ ടീമാണ്.
അതെ, പൊതിച്ചോർ കൊടുക്കാനായിട്ട് ആശുപത്രിയിൽ അവർക്കൊപ്പം അർജുനുമുണ്ടായിരുന്നു. അവൻ ഒരു DYFIക്കാരനായിരുന്നു. നാട്ടിലെ സാധാരണക്കാരുടെ പല പ്രശ്നങ്ങളിലും ഓടിയെത്തുന്ന തണലേകുന്ന ചെറുപ്പം. DYFI എന്ന സംഘടനയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് നാടിനാകെ കരുതൽ നൽകിയവൻ. അവൻ്റെ വിയോഗം ചെറുതായിട്ടൊന്നുമല്ല ആ നാട്ടിലെ ചെറുപ്പങ്ങളെ വേദനിപ്പിച്ചിരിക്കുന്നത്. ഒടുവിലായി അർജുൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പൊതിച്ചോർ വിതരണത്തിന് ശേഷം DYFI പ്രവർത്തകർക്കൊപ്പമെടുത്ത ഒരു ഫോട്ടോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ആ ഫോട്ടോയിൽ അർജുൻ മുൻപന്തിയിൽ തന്നെ ഇരിപ്പുണ്ട്. ആ ഫോട്ടോ ഒരു നീറുന്ന ഓർമ്മയായി മാറുകയാണ്. സമൂഹത്തിലെ വയറെരിയുന്നവരുടെ കണ്ണ് നനയാതിരിക്കാൻ വേണ്ടി ഓടിയെത്തുന്നവനായിരുന്നു അവൻ. അർജുൻ്റെ സംസ്കാര ചടങ്ങിന് മുന്നോടിയായിട്ട് DYFI സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള വി കെ സനോജ് ഈ ചിത്രം പങ്കുവച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൊരു കുറിപ്പിട്ടിട്ടുണ്ട്. ഹൃദയസ്പർശിയായ കുറിപ്പാണ്. അതിലെ വാചകങ്ങളൊന്ന് കേൾക്കേണ്ടതാണ്. ഇങ്ങനെയാണ് ആ കുറിപ്പ് തുടങ്ങുന്നത്. അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കുമമലേ വിവേകികൾ. ഇത് കുമാരനാശാന്റെ പ്രസിദ്ധമായ വരികളാണ്. തനിക്കു വേണ്ടി മാത്രമല്ലാതെ ജീവിക്കുകയും സഹജീവികൾക്ക് കൂടിയുള്ളതാക്കി ജീവിതത്തെ മാറ്റുകയും ചെയ്യുന്ന മനുഷ്യർക്ക് മരണമില്ല. അങ്ങനെ കുറേ മനുഷ്യർ എല്ലാ പ്രദേശങ്ങളിലുമുണ്ട്. ഏതു പാതിരാത്രിയിലും ഒരു വിളിപ്പുറത്ത് സഹായവുമായി ഓടിയെത്തുന്നവർ. അന്നത്തെ ദിവസക്കൂലി കളഞ്ഞ് തനിക്ക് അറിയുക കൂടി ചെയ്യാത്ത അപരന് രക്തം ദാനം ചെയ്ത് മടങ്ങുന്നവർ. വിശക്കുന്ന മനുഷ്യർക്കായി വീടു വീടാന്തരം കയറി പൊതിച്ചോറ് ശേഖരിക്കുന്നവർ. സ്വന്തം ജീവിതം തൃണവൽഗണിച്ച് ദുരന്തമുഖങ്ങളിൽ രക്ഷകരാകുന്നവർ. അർജുൻ അവരിലൊരാളായിരുന്നു. തനിക്കു വേണ്ടി മാത്രമല്ലാതെ ജീവിച്ച ഒരാൾ. അതുകൊണ്ടുകൂടിയാണ് ആ ചെറുപ്പക്കാരൻ നാടിൻ്റെ ആകെ കണ്ണീരോർമ്മയായി മാറുന്നത്. ജീവിതം എനിക്കൊരു ചൂളയായിരുന്നപ്പോൾ ഭൂവിനാ വെളിച്ചത്താൽ വെണ്മ ഞാൻ ഉളവാക്കി എന്ന ധന്യതയോടെ മരണമില്ലാത്ത ഓർമ്മയായി അവൻ മാറുന്നത്. വിട പ്രിയ സഖാവെ. അതിനോടൊപ്പം കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ചിത്രവും സനോജ് പങ്കുവച്ചിട്ടുണ്ട്. DYFI പ്രവർത്തകർ എന്നുള്ള നിലയ്ക്ക് പലർക്കും ഇന്നിപ്പോൾ അർജുനൊരു നോവാണ്. ഒരു നാടിൻ്റെ നോവായി അവൻ മാറുമ്പോൾ ഒരു മലയാളി എന്നുള്ള വികാരം കേരളത്തിലാകെ കത്തിപ്പടരാൻ അവസരമുണ്ടാക്കിയവൻ. ജാതി മതഭേദങ്ങൾക്കപ്പുറം മനുഷ്യത്വത്തിനും മനുഷ്യസ്നേഹത്തിൻ്റെയും ഉദാത്ത മാതൃകകൾ സൃഷ്ടിച്ചാണ് അവൻ മടങ്ങുന്നത്. കാലം അടയാളപ്പെടുത്തും, ഒരു സംശയവുമില്ല. സഖാവെന്നുള്ള നിലയിൽ അഭിമാനത്തോടുകൂടി തന്നെ അർജുനെ ഈ സമൂഹം എന്നുമെന്നും ഓർക്കും.